എൻ്റെ അമ്മ തകർന്നു പോയത് അതിൽ. അവരെ അമ്മായി അല്ലെങ്കിൽ കുഞ്ഞമ്മ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറ പറയാലോ, അത്ര എനിക്ക് സന്തോഷമുള്ളൂ. എനിക്ക് നല്ല ചങ്കുറപ്പുണ്ട്. ഇപ്പം ഞാൻ തെറ്റ് ചെയ്യാതെ ഇനി ഇപ്പം ശിക്ഷ അനുഭവിക്കണമെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ എൻ്റെ അമ്മേനെ കുറിച്ചുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. പക്ഷെ ഇത് ഈ ഗതി ഒരു ഒരു മനുഷ്യനും വരരുത്.
ഒരു ദിവസം പോയിട്ട് ഒരു മിനിറ്റ് പോലും ജയിലിൽ കിടക്കുന്നത് നല്ലതല്ലെന്നിരിക്കെ മൂവാറ്റുപുഴ സ്വദേശിനിയായ റീന മത്തായിക്ക് ജയിലിൽ കഴിയേണ്ടി വന്നത് മുപ്പത്തിയഞ്ച് ദിവസമാണ്. റോഡിൽ പൊലിയുമായിരുന്ന രണ്ട് ജീവനുകൾ രക്ഷിച്ചതായിരുന്നു റീന ചെയ്ത കുറ്റം. എട്ട് വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ പുതിയ ജീവിതത്തിലേക്ക് കുറ്റവിമുക്തയായാണ് റീനയുടെ ചുവടുവയ്പ്.
ഒരു ആക്സിഡൻറ്റ് കേസ് കൊണ്ടുവന്ന് ഞാൻ ഹോസ്പിറ്റലിലാക്കിയിട്ട് തിരിച്ച് വന്ന് സ്റ്റേഷൻ ട്രാഫിക് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തിട്ട് പോയി കൂട്ടുകാരിയുടെ വീട്ടിൽ ഫ്ലാറ്റിൽ എൻ്റെ താഴെ നിന്ന് വണ്ടി കഴുകിക്കൊണ്ട് നിന്നപ്പോൾ ആരോ വിളിച്ച് പറഞ്ഞു, ആരോ കൊന്നിട്ട് വന്ന് വണ്ടി കഴുകുമെന്നും പറഞ്ഞാണ് വന്ന് പോലീസുകാരെ വിളിച്ചു വരുത്തിയത്. അത് പോലീസുകാരോട് ഞാൻ പറയുകയും ചെയ്തു. അവരോട് അതിൻ്റെ ചോദിച്ച് വിളിച്ച് ചോദിക്കാൻ ട്രാഫിക് സ്റ്റേഷനിലേക്ക് ചോദിക്കാൻ നൂ പല വട്ടം പറഞ്ഞിട്ട് പോലും അവർ ചോദിക്കുകയൊന്നും ചെയ്തില്ല. അതിൽ നിഷ എന്ന് പറഞ്ഞൊരു പോലീസുകാരി എന്നെ ഒരു പ്രാവശ്യം തല്ലി, രണ്ടാമത്തെ പ്രാവശ്യം കൈ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോൾ ത ഇനി എന്നെ തല്ലിയ വിവരം അറിയുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം അജു എന്ന് പറഞ്ഞ പോലീസുകാരൻ എൻ്റെ കൈ രണ്ടും പുറകിലേക്ക് പിടിച്ചിട്ട് തല്ലിക്കാൻ മാടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ തല്ലി കഴിഞ്ഞ് വിവരം അറിയുമെന്ന് പറഞ്ഞു. അവൻ നീ കയറിക്കോളെന്ന് പറഞ്ഞ് വണ്ടി കയറ്റി എന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി, വണ്ടിയും കൊണ്ടുപോയി. എന്നിട്ട് ഇവരെ സന്മനസ് കാണിച്ചില്ല. ട്രാഫിക് സ്റ്റേഷനിലേക്ക് ഒന്ന് വിളിച്ച് ചോദിക്കാനുള്ള സന്മനസ് പോലും കാണിച്ചില്ല. ചെയ്താണോ ഇല്ലയെന്ന് അറിയാൻ പോലും അത് കാണിച്ചില്ല. ദിവസം സ്റ്റേഷനിലിരുത്തി പിറ്റേ ദിവസം എന്നെ വിട്ടയച്ചു, വണ്ടി തന്നു വിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ റെജിമോൻ സാറ് വിളിച്ച് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഇന്ന സംഭവം എന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റേഷനിൽ നിന്ന് എനിക്ക് വണ്ടി വിട്ട് തന്ന് ട്രാഫിക് സ്റ്റേഷനിൽ കൊണ്ടുപോയി അത് കംപ്ലൈൻറ്റും കൊടുത്തിട്ട് ഞാൻ വണ്ടി കൊണ്ടുവന്ന് നേരെ എറണാകുളം വർക്ക്ഷോപ്പിലാണ് പണിയാൻ കൊടുത്തത്. പക്ഷെ അവരെന്നെ അടിച്ചപ്പോഴും ചോദിച്ചു ഞാൻ എന്താ തെറ്റ് ചെയ്തേക്കണമെന്ന് ചോദിച്ചു. നിഷ എന്ന് പറഞ്ഞ മാഡത്തിനോട് പല വട്ടം ഞാൻ ചോദിച്ചു, നീ ആളെ കൊന്നിട്ട് വന്നിട്ടല്ലേ വണ്ടി കഴുകണമെന്ന് ചോദിച്ചാണ് അവരെന്നെ അടിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയിട്ട് ഇവരവർക്ക് രണ്ടുപേരെ പേർക്ക് പരാതി മേ മേളിലേക്കൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഇവർ സസ്പെൻഷനായി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് പരാതി ഇല്ലയെന്നും പറഞ്ഞ് ഷായി സാറ് പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്ത് ഇവർ ജോലിക്ക് കയറി ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം ഞാൻ അവിടെ തൃശ്ശൂർ ചെല്ലുണ്ടെങ്കിൽ ഷായി സാറിൻ്റെ അടുത്ത് കയറാറുണ്ട്. അപ്പം അന്ന് അതുപോലെ തന്നെ അജു അവിടെ നിൽക്കണം ഞാൻ കണ്ടതുവാ. എന്നിട്ട് അവർ എൻ്റെ വണ്ടിയുടെ മുമ്പ് പോയി അത് കഴിഞ്ഞിട്ട് വണ്ടിയുടെ ബോണ്ടിലേക്ക് അടിച്ചിട്ട് പറഞ്ഞു എന്നെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു. ഞാനും അജുവായിട്ട് സീറ്റിംഗ് ആയിരുന്ന സമയത്തും അജു പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്നെ വണ്ടി ഇടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേസ് കോംപ്രമൈസ് തീർക്കാൻ കുഴപ്പമില്ല എന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ അജു അന്ന് തല വൈകിട്ട് വിളിക്കുകയും ചെയ്തു, രാവിലെ വിളിക്കുകയും ചെയ്തു തന്നെ. ആ മത്തായിച്ച വരാറായോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കോടതി കയറി കഴിഞ്ഞപ്പോൾ പുള്ളി വിധം മാറ്റി എല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞ് ലാസ്റ്റ് എന്നെ വിസ്തരിച്ചപ്പോൾ ഞാൻ മജിസ്ട്രേറ്റിനോട് എല്ലാ കാര്യങ്ങളും ഞാൻ ഒക്കെ തുറന്നു പറഞ്ഞു. ഇന്ന മാതിരിയാണ് സംഭവം, ഞാൻ ഇവരുടെ പേർക്ക് പരാതി കൊടുത്ത കടലാസൊക്കെ എൻ്റെ അഡ്വക്കേറ്റിൻ്റെ കയ്യിലുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു.
ഇതിലെന്നെ കള്ളക്കേസ് കുടുക്കിയേക്കണമെന്ന് ഞാൻ പറഞ്ഞു. എന്നെ അറിയാവുന്നവർക്കറിയാം ഞാനങ്ങനെ തെറ്റ് ചെയ്യില്ല എന്ന്. അല്ലാത്തവർ പലതും പലതും പറയും. പക്ഷെ പലതും പറയുമെന്ന് ഓർത്തിട്ട് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഒരു ചെയ്യണ നമ്മളാരും ചിലവിനും എല്ലാം കഴിയണമൊന്നുമില്ല. സ്വന്തമായിട്ട് പണിയെടുത്തിട്ടാണ്. ഇവിടെ രാവിലെ ഉദിക്കുന്ന വെയിൽ അസ്തമിക്കുന്ന പന്ത്രണ്ടര കഴിയണം ഇവിടെ വെയിൽ മാറണമെങ്കിൽ. നമുക്കിപ്പോൾ എന്ത് പണിയെടുക്കാനും നമുക്ക് മടിയില്ലാത്ത ആളെ ഞാൻ. അല്ല, ഇന്ന പണിയൊന്നുമില്ല, കൂലിപ്പണി കൂലിപ്പണി. ഈ സംഭവത്തിൽ ഞാൻ മാനസികമായിട്ട് തളർന്നു പോയായിരുന്നു. കുടുംബം കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ പിള്ളേർക്കൊന്നും പുറത്തിറങ്ങാൻ പാടില്ലാത്ത കണ്ടീഷനൊക്കെ ആയിപ്പോയായിരുന്നു. ചേച്ചിയുടെ കൊച്ചായാലും ആങ്ങളയുടെ പിള്ളേർക്കൊക്കെ ആയാലും മാനസികമായിട്ട് പിന്നെ ആങ്ങളയുടെ കൊച്ചിനെ കളിയാക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഇപ്പം എനിക്ക് നല്ല സന്തോഷം കൊണ്ടായി. അവർക്ക് ധൈര്യമായിട്ട് പറയാലോ, അവരെ അമ്മായി അല്ലെങ്കിൽ കുഞ്ഞമ്മ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാ പറയാലോ. അത്ര എനിക്ക് സന്തോഷമുള്ളൂ. ഏറ്റവും കൂടുതൽ വിഷമിച്ച അമ്മ, എൻ്റെ അമ്മ തകർന്നു പോയത്. ഇതിൽ എനിക്ക് നല്ല ചങ്കുറപ്പുണ്ട്. ഇപ്പം ഞാൻ തെറ്റ് ചെയ്യാതെ ഇനി ശിക്ഷ അനുഭവിക്കണമെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ എൻ്റെ അമ്മേനെ കുറിച്ചുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. പക്ഷെ ഇത് ഈ ഗതി ഒരു ഒരു മനുഷ്യനും വരരുത്.
മൂവാറ്റുപുഴയിൽ പാതയോരത്ത് ചക്കയും ഇളനീരും നാരങ്ങാവെള്ളവുമെല്ലാം വിറ്റ് ജീവിക്കുകയാണ് റീന. മുപ്പത്തിയഞ്ച് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ റീനയ്ക്ക് മനസ്സിൽ ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: തന്റെ നിരപരാധിത്വം തെളിയിക്കണം. നീണ്ട എട്ട് വർഷത്തെ നിയമപോരാട്ടത്തിനൊടുവിലാണ് കഴിഞ്ഞ ദിവസം ഈ കേസുമായി ബന്ധമില്ലെന്ന് വ്യക്തമാക്കി തൃശൂർ പ്രിൻസിപ്പൽ അസിസ്റ്റന്റ് സെഷൻസ് കോടതി റീനയെ കുറ്റവിമുക്തയാക്കിയത്.
ആദ്യമായിട്ട് ജയിലിലേക്ക് പോകുമ്പോൾ മാനസികമായിട്ട് തകർന്നു. പിന്നെ അതൊന്ന് നോർമൽ കണ്ടീഷൻ രണ്ടാഴ്ച പിടിച്ചു. നമുക്കൊന്നും അറിയില്ല. പറഞ്ഞു കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും അത് മാത്രം ടി വിയിൽ കണ്ടിട്ടുള്ളതല്ലേ നമ്മളുള്ളൂ, അല്ലാതെ നമുക്കറിയില്ലല്ലോ ഇതെന്താണെന്നൊന്നും. അവിടെ ചെന്ന് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം പയ്യെ പയ്യെ ചേഞ്ചൊക്കെ എല്ലാവരും മിണ്ടി തുടങ്ങിയൊക്കെ ചെയ്തു. എന്നാലും ഞാൻ ആരോടും കൂടുതലും സംസാരിക്കാനോ ഒന്നും പോകാറില്ല. ഞാൻ എവിടെയെങ്കിലും പോയി ഒറ്റയ്ക്ക് പോയിരിക്കും. ഇനി പിന്നെ മുകളിലിരിക്കുന്ന ഉടയമ്പരാൻ്റെ ചിന്തയായിരുന്നു അത് മുപ്പത്തഞ്ച് ദിവസം ജയിലിൽ കിടക്കണം എന്നുള്ളത്. വഴിക്കാർ എന്തെങ്കിലും ഒരു ആപത്ത് വന്ന് കിടന്നാലും അല്ലെങ്കിൽ കള്ളു കുടിച്ച് കിടന്നാലും നമ്മളവരെ അറിയുന്നതാണെങ്കിൽ നമ്മൾ വീട്ടിലെത്തിക്കും.